സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭ, തെക്കുംകര പഞ്ചായത്ത് എന്നീ പ്രദേശങ്ങളിലെ എഴുത്തുകാരുടെ സംഗമം ആഗസ്റ്റ് 25 ഞായറാഴ്ച വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ വെച്ച് നടത്തും. കവിയും നോവലിസ്റ്റുമായ പ്രൊഫസർ VG Thampi പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രസിഡന്റ് ജോസഫ് പൂമല അധ്യക്ഷത വഹിക്കുമെന്നും ഒരു പുസ്തകമെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള രചയിതാക്കളാണ് സംഗമത്തിൽ പങ്കെടുക്കുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ president Joseph Poomala, secretary KV Mohandas, treasurer Mohanan Avanaparambu തുടങ്ങിയവർ അറിയിച്ചു.
ഏതെങ്കിലും സാഹിത്യശാഖയിൽ ഒരു പുസ്തകമെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള എഴുത്തുകാരുടെ സംഗമമാണ് സംഘടിപ്പിക്കുന്നത്. സംഗമം നോവലിസ്റ്റും കവിയുമായ പ്രൊഫസർ VG Thampi ഉദ്ഘാടനം ചെയ്യും. സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ പ്രസിഡന്റ് ജോസഫ് പൂമല അധ്യക്ഷത വഹിക്കും. വടക്കാഞ്ചേരി, തെക്കുംകര, മുണ്ടത്തിക്കോട് പഞ്ചായത്തുകളിലായി 30-ലേറെ എഴുത്തുകാർ 100-ലേറെ കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കൃതികളുടെ എല്ലാം പുസ്തകങ്ങളുടെ പ്രദർശനവും ഈ സംഗമത്തോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നതാണ്.
Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.